Hey guys, welcome back to Mehnu Channel. അപ്പോൾ രാവിലെ എണീച്ചു. ഇന്നാണ് എനിക്ക് ഭയങ്കര ഉറക്കം എന്ന് പറഞ്ഞെങ്കിൽ നോർമലി ഞാൻ ലേറ്റായി കിടന്നാലും എനിക്ക് അങ്ങനെ തലക്കുറക്കം പിടിക്കാറില്ല. ഇത് ഭയങ്കര ഉറക്കം എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഉറക്കം. ഒരാൾ കാണിക്കുന്നൊക്കെ ഞാൻ രാവിലെ ഇവനെ എണീച്ചിട്ട് തൊട്ടി കിടത്തി ഉറക്കി. അതായത് മേനു വർക്കിന് പോകാൻ വേണ്ടിയിട്ട് മേനു റെഡി ആവണ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അവനെ എണീച്ചപ്പം തന്നെ. അപ്പോൾ തന്നെ എൻ്റെ ഉറക്കം ഇങ്ങോട്ട് പോയി. ഊഫ്. എന്നിട്ട് ഞാൻ ഉറങ്ങാൻ കിടന്നിടത്ത് കൂടെ മേനു പറഞ്ഞു എനിക്ക് കോഫി ഉണ്ടാക്കി തന്നു. എന്നിട്ട് ഞാൻ പിന്നെ വേഗം പോയി കോഫിയും മുട്ടയും പുഴുങ്ങി കൊടുത്തിട്ട് ഒരൊറ്റ കിടപ്പ് കിടന്നിട്ട് ഉറക്കം മതിയായില്ല. ഇവൻ ഉണർന്ന് ഞാൻ എൻ്റെ അടുത്ത് കിടത്തിയിട്ടും ഞാനിങ്ങനെ കണ്ണെനിക്ക് അടഞ്ഞു പോണായിരുന്നു. എന്നിട്ട് ഇവ കമിഴും പിന്നെ അലറും. എന്നിട്ട് ഇവനെ പിന്നെ നേരെ കിടത്തും. പിന്നെ ഞാൻ ഉറങ്ങും. പിന്നെ ഇവന് കളിപ്പാട്ടം കൊടുക്കും, കളിക്കാൻ കൊടുക്കും. എന്നിട്ട് ഉറങ്ങും. മതിയായില്ല ഉറക്കം, എന്തോ ഒരു കണ്ണിനൊരു ഉറക്കം. പക്ഷെ ഉച്ചക്ക് ഇവന് ഉറങ്ങാൻ എനിക്ക് ഉറങ്ങാൻ പറ്റൂല. എനിക്ക് അങ്ങനെ ഉച്ചക്കൊന്നും ഉറങ്ങണ ശീലമില്ല. പക്ഷേ ഈ രാവിലെ ഇത്ര നാൾ കുഴപ്പമുണ്ടായില്ല. ഇപ്പം ഇന്നെന്തോ ഒരു ഭയങ്കര ഒരു ഉറക്കം. അപ്പം അങ്ങനെ. അപ്പം ഇന്ന് ഞാനിപ്പോൾ വന്നതെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വെറൈറ്റി ആയിട്ടൊരു അപ്പം ഉണ്ടാക്കാൻ പോവാണ്. ഓട്സ് റവ വെച്ചിട്ട് പിന്നെ ഒരു ചമ്മന്തി ടൈപ്പ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഓൾറെഡി രാവിലെ മുട്ട മേനു രണ്ടെണ്ണം പുഴുങ്ങി വെച്ച് തുറന്ന ദൈവം ഇരിപ്പുണ്ട്. മുട്ട ഇതിനാവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ടൊരു ചട്നി പോലെ ഉണ്ടാക്കാനുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ കുറേ ആയല്ലോ നമ്മ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഒരു ഞാനിപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ ഡേറ്റ് നോക്കിയിട്ട് 9 ദിവസത്തോളമായി. കാരണം 9 ദിവസത്തോളമായിപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. കാരണം ഉമ്മച്ചി ഉമ്രക്കൊക്കെ പോയേക്ക, അതിൻ്റെ തിരക്കൊക്കെയാണ്. അപ്പം അതിൻ്റെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടില്ല, ഓൾറെഡി എഡിറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ എന്തായാലും ഞാനത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എന്തായാലും ഓട്സ് ഇത് എത്ര ഉള്ളൂ, പക്ഷെ ഇത്ര ആവശ്യമില്ലാന്ന് തോന്നുന്നു. ഓട്സ് അധികം എന്തെങ്കിലും ടേസ്റ്റ് എനിക്കൊന്നും റവ ആയിരിക്കും. അതേ പോണു, റവയുണ്ട്. അപ്പം ഇത് രണ്ടും കൂടി നമുക്ക് ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്ക് അടിച്ചെടുക്കാം വെള്ളം ഒഴിച്ചിട്ട്. അന്തം വിട്ട് അതിലേക്ക് മേടിച്ച് നോക്കി ഇരിപ്പുണ്ട്. തീരണവരുണ്ടാവുള്ളത്, കറങ്ങി തീരണവരെ. അപ്പം നമുക്ക് മിക്സിയിലേക്ക് അത് ഇട്ടിട്ട് ഉപ്പും പച്ചമുളകും ഇട്ടിട്ട് അടിച്ചെടുക്കാം. അതിൻ്റെ ബാറ്ററി ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് റവ കുറച്ചിട്ട് കൊടുക്കാം. മതിയല്ലേ? മതി. പിന്നെ ഓട്സ് ഇട്ട് കൊടുക്കാം. വെറുതെ കരഞ്ഞ് കരഞ്ഞോണ്ടിരിക്കാൻ. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് അടിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇട്ടാലും മതി കേട്ടോ, എത്ര ആവശ്യമുണ്ടെന്ന്. പിന്നെ ഒരു പച്ചമുളക്. നമുക്കിത് ഇനി കുറച്ച് വെള്ളം ഒഴിക്കണ്ട്.
വെള്ളം ഒഴിക്കാം. ഒരു ദോശയുടെ ബാറ്റർ പോലെ അത്ര വെള്ളം ഒഴിച്ചാൽ മതി. ഇത് അടിച്ചെടുക്കാം. അപ്പോൾ ഗൈസ് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഒരു പച്ചമുളകിൻ്റെ ഒക്കെ മണമുണ്ട് കേട്ടോ. ഇത് ഞാൻ ജെന്യുവനായിട്ട് ആൻസർ പറയുന്നതാണ് തിന്ന് നോക്കിയിട്ട്. എപ്പോഴും ജെന്യുവനായിട്ട് തന്നെ പറയാറ്. എന്നാലിത് ചിലപ്പോൾ ചില വേർഡാണെങ്കിലോ. അപ്പം നമുക്ക് കുറച്ചുകൂടി വെള്ളം ഇതിൽ മിക്സ് ചെയ്തിട്ടൊന്ന് ഒഴിക്കാം കേട്ടോ, കാരണം കുറച്ച് തിക്കാണ്. ഓക്കെ, മൂടി ഒന്ന് ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചിട്ട് ഒഴിക്കാം. ഇനി ഇളക്കിയിട്ട് നോക്കാം. ഇത് ഓക്കെ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുത്തോ കേട്ടോ. ഇതൊരു ദോശ മിക്സ്ചറായിട്ടുണ്ട്. നമുക്കിതിന് ചുട്ടെടുക്കാം. അപ്പോൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. പനിയായിരുന്നു കേസ് ഒരു സമയത്ത്, പനി തന്നെ. ഇവന് രണ്ടു വട്ടം വന്ന്. എൻ്റെ പനി വന്നിട്ട് പോയില്ല, ഇവന് വേഗം പോയി. ഇവന് കൂടുതലായിരുന്നു. എനിക്ക് അതിലൊരു പടി താഴെയാണെങ്കിലും എൻ്റെ പനി പോവാൻ ഭയങ്കരമായിട്ട് ലേറ്റ്, ചുമ മാറിയിട്ടില്ല. അപ്പം ഞാൻ ഇപ്പം ആക്കാൻ പോണത് നമ്മൾ ദോശ ചുടുന്ന പോലെ നെയ്യ്, ചിലർ ദോശ നെയ്യൊക്കെ ഇട്ട് ചുടുമല്ലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നെയ്യ് പുരട്ടിയിട്ട് ദോശ പോലെ ചുട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചുകൂടി നെയ്യ് പുരട്ടാം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ബ്രഷ് എടുത്തിട്ട് കാണിച്ചു. ചൂടായിട്ട് നമുക്ക് ദോശ ഇട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ടാവാം. ഓവർ ചൂടായാൽ ചിലപ്പോൾ ഇത് കുറച്ചധികം ചൂടായിപ്പോയി ചട്ടി. ഓക്കെ, നമുക്ക് ഇതിപ്പോൾ നെയ്യ് ഫുള്ള് ഇതാക്കിയിട്ട് എവിടെയുള്ള ഇതൊന്നായിട്ട് നമുക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം തന്നെ ഓടി കളിക്കണ്ടല്ലോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റത്തെ ഒരു ചെറുത് കുഞ്ഞിത് കുറച്ചുള്ളതും കൊണ്ട് ഞാൻ അടുത്ത ചട്ടി വെച്ചിട്ടുണ്ട്. തക്കാളിയും ഇതൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ഈ സവാള ഇട്ട് കൊടുക്കണം. ഞാൻ കുറച്ച് വലുതായിട്ട് എടുത്തത് കാരണം ഇത് വാടിയിട്ട് മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയല്ല, വെളുത്തുള്ളി. ഇതൊന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അവൻ ഉറങ്ങി. ഇത് ഉറക്കത്തിൻ്റെ ഹാല്. ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഉറക്കം കിട്ടിയില്ല, അതിൻ്റെ ഹാലായിരുന്നു. ഇത് ചെറുതായിട്ട് വാടിയിട്ട് നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വാട്ടിയെടുക്കാം. അപ്പോൾ ഗൈസ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതൊരുവിധം വാടി. നമ്മളിതിലേക്ക് ഇടാൻ പോകുന്നത് ഇടിച്ച മുളകില്ലേ, ഇടിച്ച മുളക് കേട്ടോ. അല്ലെങ്കിൽ ഇടിച്ച മുളകിൻ്റെ ചുമപ്പില്ലേ വലുത്, അതിൻ്റെ വലുതിട്ടാലും മതി. ചുമപ്പെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ചിരി വന്നു. ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിൽ ഈ ഇടിച്ചതാണ് ഉള്ളത്. അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുക്കുക, കുറച്ച് എരിവുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുക്കാം, മതി. എരിവിനോടത്ര കമ്പില്ല. അല്ലെങ്കിൽ ഇതിൻ്റെ വലുതില്ലേ, ഇത് വലുതാണല്ലോ നമ്മൾ ഈ ഇടിച്ച് പൊടിയാക്കണേ. അപ്പോൾ അതിൻ്റെ വലുതിട്ടാലും മതി. നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇനി കറക്റ്റ് ചെയ്യാം. നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം കേട്ടോ. ഒരു പുഴുങ്ങിയ മുട്ട ഇത് നമ്മളെന്തായാലും മിക്സിയിലിട്ട് അടിച്ചെടുക്കുമല്ലോ, അങ്ങനെ ഇരിക്കട്ടെ. ചിലർക്ക് ഉണ്ണി ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ണി മാറ്റാം കേട്ടോ. ഇത് ഒരു മുട്ട ഇട്ടിട്ടുള്ളൂ, വേണമെങ്കിൽ രണ്ട് മുട്ടയ്ക്ക് ഇടാം. ഒരു മുട്ടയുടെ ഫ്ലേവർ ഇട്ടാൽ. നമുക്കിനി ഇത് ചൂടാറിയിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഗൈസ് അപ്പം അടിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ കുറച്ച് വിശന്നു, കുറച്ച് നേരമായി എനിക്ക് നല്ല വിശക്കുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ചൂടിനോടെ തന്നെ അടിച്ചെടുത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വാവ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നണം. എനിക്ക് ഇങ്ങനത്തെയൊക്കെ ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്ന് തൂത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, തിന്നുമ്പോൾ കാണാം. ഇതിലേക്ക് പിന്നെ ഇല്ലേ, ഇതിപ്പോൾ ഫുള്ള് ഇടുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതിലേക്ക് ജസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് തിന്നുമ്പോൾ കാണാം. അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ കഴിക്കാം. അപ്പോൾ ഈ ചട്നീനകത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടായിട്ടാണ് ചാരണം കാക്ക ഉറങ്ങാം. അപ്പോൾ ചട്നീനകത്ത് കുറച്ച് ഉപ്പ് കുറവുണ്ടായി. ഞാനപ്പോൾ ഉപ്പിട്ട് ഞാൻ വിചാരിച്ചു മല്ലിയില കൂടിയോ, മല്ലിയിലേൻ്റെ ചുവ കുത്തുവോ, അങ്ങനെ എരിവ് കൂടുതലാണോ അങ്ങനെയൊക്കെ വിചാരിച്ചു. എരിവ് കറക്റ്റാണ്, ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ജെനുവിൻ ആൻസറാണ് ഞാൻ പറയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് മുട്ടേൻ്റെ ഫ്ലേവർ എണീച്ച് മുട്ടേൻ്റെ ഫ്ലേവർ നല്ലോണം നല്ലോണം മീൻസ് എടുത്ത് നിൽക്കുന്നുണ്ട്. ആ സവാളയുടെയും നല്ലുണ്ട്. ഞാനപ്പോൾ തിന്നിട്ട് കാണിച്ചു തരാം. ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെ ചട്നിക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ബട്ട് കൊള്ളാം. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. സൂപ്പർ. ഇതെന്താ മിക്സിയിൽ നിന്ന് ചട്നി തുടച്ചെന്നെ. അപ്പോൾ ഞാൻ അധികം സൗണ്ട് ഉണ്ടാക്കണില്ല. ടേസ്റ്റ് ഉണ്ട് ഗൈസ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. അപ്പോൾ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം അവൻ ഉറങ്ങട്ടെ, എന്നാൽ എനിക്ക് വേറെ പണി നടക്കുള്ളൂ. അരി ഇട്ടിട്ടുണ്ട്, ബാക്കി കാര്യങ്ങൾ നോക്കണം. അപ്പോൾ ഓക്കെ, ബൈ.